എല്ലാ സുഹൃത്തുക്കൾക്കും
എല്ലാ സുഹൃത്തുക്കളും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന KFC ഷോപ്പിലോട്ടാണ്
KFC ഷോപ്പിലാണ്.
എവിടെ KFC-യിലാണോ പോണേ?
പോകുന്നത്.
Alappuzha KFC shop.
Alappuzha KFC ഷോപ്പിൽ.
അവിടെ പോയി കഴിഞ്ഞാൽ എന്താ ഉള്ള അവിടെ?
അവിടെ ചിക്കൻ
ചിലപ്പോ ഓഫർ കാണും.
എന്തോ ഓഫർ?
ഓഫർ,
ഓഫർ ഒന്നും ഇല്ല, ഞായറാഴ്ച ഓഫർ ഒന്നും ഇല്ല.
അവിടെ Coca Cola, chicken, French fries, burger, ഇത്രയും സാധനങ്ങളുണ്ടായിരുന്നു.
ആ ആ ആ അവിടെ ബുധനാഴ്ച കണ്ട് ഓഫർ ഉള്ളൂ, അല്ലാത്ത ദിവസമൊന്നും ഓഫർ ഇല്ല.
ഉണ്ട്.
അപ്പൊ ശരി, നമുക്ക് ചെന്ന് നോക്കാം.
ആ
അവിടെ ഓഫർ കിട്ടുമെന്ന് ചോദിക്കാം. ഇല്ല, ഓഫർ കിട്ടിയാ വേണ്ടല്ലോ, പോവാല്ലോ നമുക്ക് തിരിച്ച്.
വേണ്ട.
അവിടെ വാങ്ങിക്കണോ?
ആ
അപ്പൊ ശരി, അപ്പൊ നമ്മൾ എന്തായാലും ഞായറാഴ്ചയാണ്, ഞായറാഴ്ചയായിട്ട് ഓഫറൊന്നും ഉണ്ടാവില്ല. അപ്പോ നമുക്ക് ആലപ്പുഴ KFC-ലോട്ട് പോവാം. അപ്പൊ ആലപ്പുഴ കളർകോടാണ് KFC ഉള്ളത്. അപ്പൊ നമ്മുടെ KFC അവിടത്തേക്ക് പോവാം. പിള്ളേർക്ക് അതാണ് ഇഷ്ടം, ഇപ്പോഴത്തെ പിള്ളേർക്ക് എല്ലാം KFC മതിയല്ലോ. അപ്പൊ ശരി, എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ നോക്കാം, റേറ്റ് കാര്യങ്ങളെല്ലാം നോക്കാം.
ബാക്കിയുള്ള
നമ്മളിപ്പോ ആലപ്പുഴ ടൗൺ കൊമ്മാടി എത്തി. ഹൈവേയില് ബൈപ്പാസിലോട്ട് കയറാൻ പോവാണേ. അപ്പൊ ഇവിടുന്ന് റൈറ്റ് വേണം, ബൈപ്പാസിലോട്ട് റൈറ്റ് നമുക്ക് പോകണം കേട്ടോ. സിഗ്നൽ ഇത് ആലപ്പുഴ ബൈപ്പാസ് റൂട്ടിലാണ്. നമ്മൾ ബൈപ്പാസ് കയറി കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റില്ല. അപ്പൊ നമ്മളിപ്പോ ആലപ്പുഴ ബൈപ്പാസിലെത്തി. ഓക്കെ, ഇപ്പൊ ഇവിടുന്ന് റൈറ്റ് കയറി കഴിഞ്ഞാൽ ബൈപ്പാസ് ആണ് ആലപ്പുഴ. അപ്പൊ ബൈപ്പാസ് പാലം കയറി ഇറങ്ങിയിട്ട് നമുക്ക് KFC-ലോട്ട് പോകാം. ഓക്കെ,
ഹലോ ഗായ്സ്, ഇപ്പൊ അച്ഛൻ ഞങ്ങൾ എവിടെ എത്തി?
നമ്മളിപ്പോ ആലപ്പുഴ ബൈപ്പാസിലോട്ട് കയറാൻ പോവാണേ. ആലപ്പുഴ ബൈപ്പാസ് കയറി, ആലപ്പുഴ ബൈപ്പാസ് കയറി എൻഡിൽ ചെന്നിട്ട് ലെഫ്റ്റിലോട്ട് നമുക്ക് തിരിയാനായിട്ട്
ആ ആ
അവിടെയാണ് KFC ഉള്ളത്.
ആ ഓക്കെ, DL
ഓക്കെ, ആ ബോർഡെല്ലാം എടുത്തു. അപ്പൊ നമ്മളങ്ങനെ ആലപ്പുഴ ബൈപ്പാസ് എൻഡായി. ഇനിയിപ്പോ ട്രിവാൻഡ്രം റൂട്ടാണ്. ഇനിയിപ്പോ ഇവിടുന്ന് ആലപ്പുഴ ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് റോഡുണ്ടേ, ലെഫ്റ്റ് എടുക്കണം നമ്മള്. ഓക്കെ, ബൈപ്പാസ് എത്തുന്നതിന് മുമ്പ് ലെഫ്റ്റ് എടുക്കുക. ലെഫ്റ്റിൽ നിന്ന് ഇങ്ങനെ റോഡുണ്ട്, അത് ചെറിയ റോഡ് അങ്ങോട്ട് പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ KFCയുടെ
എത്താം, KFCയിൽ എത്താം.
നേരെ ഫ്രണ്ടിലോട്ട്, KFCയുടെ ഫ്രണ്ടിലോട്ട് എത്തുന്നു. Yes, KFC, yes, KFC നമ്മൾ ഓക്കെ.
ഇതാണ് നമ്മുടെ KFC store. ഇവിടെ ചെറിയ ചെറിയ സ്ഥലമില്ല. ഇവിടെ വണ്ടിയെല്ലാം കയറ്റി വെച്ചാൽ നമുക്കൊരു സ്ഥലം കിട്ടത്തില്ല കേട്ടോ.
ആ വണ്ടിയെല്ലാം കയറി കിടക്കും. ഓക്കെ, നമുക്ക് ബാക്കിലോട്ട് പോയിട്ട്.
അപ്പൊ ഇതാണ് നമ്മുടെ KFC store.
ഓ, ഭയങ്കര തിരക്കാണല്ലോ,
Yes, super
ഭയങ്കര തിരക്കാണല്ലോ.
അച്ഛനും
super, അടിപൊളി, സൂപ്പർ, അടിപൊളി.
കട്ട് ചെയ്തു, കട്ട് ചെയ്തു, കട്ട് ചെയ്തു.
ഭയങ്കര തിരക്കാണല്ലോ ശാങ്കോ, ഭയങ്കര തിരക്കാണോ?
ബട്ട്
ബർഗറിന്റെ ഓഫ് ആയിരുന്നു.
അപ്പൊ നമ്മൾ KFC ഷോപ്പിലെത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഫുൾ ലൈനാണ്.
എത്രയത്?
104, 104, 104.
104.
സിംഗിളിന് 104, ഡബിളിന് 149.
എന്താ ഇതിന്റെ പേരെന്തോ?
ഏ, എന്റെയാ വിഷ്ണു.
പേരെന്തോ? ആ, വിഷ്ണു. ഓക്കെ. അപ്പോ പുള്ളിക്കാരാണോ അത്? ഓക്കെ, അത് രണ്ടെണ്ണം എടുത്തോ.
ഏതാ, റോളാണോ?
ബർഗർ.
റോളാണോ?
ആ, മറ്റേ അത് എങ്ങനെ റേറ്റ് വരുന്നത് എങ്ങനെ?
സിംഗിളാണോ ഡബിളാണോ? 104-ഉം 149. സിംഗിളിന് 104, ഡബിളിന് 149.
അപ്പൊ 100. ആ, അത് പൊറോട്ടയാണോ അതിനകത്ത്?
പൊറോട്ടയല്ല വരുന്നത്.
ഓ, അപ്പൊ സിംഗിൾ എടുത്താൽ മതി.
സിംഗിൾ എടുത്തോ.
ആ,
എത്ര എണ്ണം ആഡ് ചെയ്യണം?
അത് രണ്ടെണ്ണം എടുത്തോ. പിന്നെ ബർഗർ. അന്യായ പോസ്റ്റാണ് ഗൈസ്, ഒരു രക്ഷയില്ല. നല്ല തിരക്കും, സമയം കുറെ എടുക്കാം അല്ലേ? വിശക്കുന്നല്ലേ?
ആ
ഹലോ ഗൈസ്, ഒരു രക്ഷയില്ല, നല്ല തിരക്കാണ്.
ഞാൻ കൂടാ. അയ്യേ, ഞങ്ങളിപ്പോ തന്നെ ഓർഡർ ചെയ്തല്ലോ.
ഒരു ഓർഡർ ചെയ്ത് കുറേ സമയം അല്ലേ നമ്മളെടുത്തിട്ട്?
151-ന് പിന്നെ കൊറേ
നമ്മളെ വിളിക്കുന്നില്ലല്ലോ ഇവരായിട്ടും.
ആര്? ആ ശരിയാ.
ഇത് വിളിക്കാത്ത എന്താ? നമ്മൾ ഒത്തിരി നേരമല്ലേ?
പക്ഷെ ഞാൻ കൂടാതെ എനിക്കൊക്കെ
ശാന്തയാണ് പ്രശ്നം, അമിതയ്ക്കാണ് പ്രശ്നം.
എനിക്കാ
നോക്കാം, കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം അല്ലേ? അമിത
ഇല്ല, വന്നില്ലെങ്കിൽ ഞങ്ങൾക്ക്
ഇരുന്ന് ബോറിംഗ് അല്ലേ? എത്ര സമയം നമ്മള്.
എനിക്കാണെങ്കിൽ ബോറടിക്കും, വിശക്കുന്നു. പിന്നല്ല ഞാൻ എന്ത് ചെയ്യാനാ?
ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും.
ഇപ്പൊ എപ്പ വിളിക്കാനാ? പേരെപ്പ വിളിക്കാനാ? ഞാൻ ഇനി എന്ത് ചെയ്യാനാ? സാമാനം എനിക്കിനി വയ്യ.
ബില്ല് കൊടുക്ക്. അച്ഛ എടുക്ക, അച്ഛ എടുക്ക. എന്നാ പിടിച്ചോ.
രണ്ട് റോളാണേ.
ആ, okay.
രണ്ട് single roll, 6 piece chicken, രണ്ട് തന്തൂരി സിംഗിൾ ബർഗർ, രണ്ട് രണ്ടെണ്ണം, രണ്ട് തന്തൂരി സിംഗിൾ ബർഗർ, 6 പീസ് ചിക്കൻ, രണ്ട് സിംഗിൾ റോൾ, രണ്ട് പീസ്.
ബർഗർ എത്ര എടുക്കാം? രണ്ട് ബർഗർ. ഓക്കെ ഓക്കെ.
ബില്ലേ?
ഇങ്ങോട്ട്
Chicken roll.
Burger ഉണ്ട്. ചിക്കൻ ഇത്ര പീസ് ഉണ്ടല്ലേ?
എനിക്ക് വേണ്ട.
പൊറോട്ട വെച്ചിട്ട്.
അന്ന് അച്ഛൻ കഴിച്ചോ, ഞങ്ങൾ ബർഗർ കഴിച്ചോളാം.
പിന്നെ അതിനോട് വെച്ചിട്ട് കഴിക്കുക. ബർഗർ ചിക്കൻ വേണ്ടി.
കൈ വരെ കടിച്ചല്ലോ അച്ഛൻ. പിന്നെ തുപ്പല് വായി വന്നാൽ.
എനിക്ക് KFCയിലെ ബർഗറാണ് കൂടുതൽ ഇഷ്ടം. മക്കൾക്കെല്ലാം ചിക്കൻ്റെ ഐറ്റംസ് ആണ്, കുട്ടികൾക്കെല്ലാം ചിക്കൻ്റെ ഐറ്റംസ് ആണല്ലോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇനി അടുത്തൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അയയ്ക്കുക. അപ്പോൾ ഒരുപാട് സന്തോഷം നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിലും. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരികയാണ്. Take care, bye bye.